ജർമ്മനിയിൽ 1125-ലാണ് ഈ ദിവ്യകാരുണ്യ അത്ഭുതം നടന്നത്. ജർമ്മനിയിലെ ഈബ്രൺ എന്ന വയലിൻ്റെ ഉടമ പരിശുദ്ധ കുർബാനയെ വളരെയേറെ വിശ്വസിച്ച് സ്നേഹിച്ചിരുന്ന വ്യക്തിയായിരുന്നു. ഇദ്ദേഹത്തിന് തൻ്റെ ഇടവക ദേവാലയത്തിൽ ദിവ്യബലിക്കെത്തണമെങ്കിൽ 1.5 മണിക്കൂർ നടക്കണമായിരുന്നു. അതിനാൽ അദ്ദേഹത്തിന് ദിവസവും ദിവ്യബലിയിൽ പങ്കെടുക്കാൻ സാധിച്ചിരുന്നില്ല. ദൈവസ്നേഹത്താൽ ജ്വലിച്ച അദ്ദേഹം എപ്പോഴും ഈശോയോട് സംസാരിക്കുവാനും അവിടുത്തെ ആരാധിക്കുവാനും വേണ്ടി ഒരു തിരുവോസ്തി മോഷ്ടിച്ചെടുക്കുവാൻ തീരുമാനിച്ചു. ഒരു ദിവസം ദിവ്യകാരുണ്യ സ്വീകരണ സമയത്ത് താൻ നാവിൽ സ്വീകരിച്ച പരിശുദ്ധ കുർബാന ആരും കാണാതെ തൻ്റെ തൂവാലയിൽ പൊതിഞ്ഞു പിടിച്ചു. ദിവ്യബലി കഴിഞ്ഞയുടൻ അദ്ദേഹം അതിവേഗത്തിൽ തൻ്റെ വയലിലെത്തി. തുടർന്ന് താൻ എപ്പോഴും കൊണ്ടു നടക്കാറുള്ള വടിയുടെ മുകളറ്റത്തിൽ ഒരു ദ്വാരമുണ്ടാക്കി ദിവ്യകാരുണ്യം അതിൽ വെച്ചു. വലിയ ഭയഭക്തി ബഹുമാനത്തോടെയാണ് അദ്ദേഹം ഈ വടി കൊണ്ടു നടന്നിരുന്നത്. കാലിക്കൂട്ടം വിശ്രമിക്കുമ്പോൾ ഈ വടി നിലത്ത് കുത്തിവെച്ച് അതിൻ്റെ മുന്നിൽ മുട്ടുകുത്തി മണിക്കൂറുകളോളം പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തെ അദ്ദേഹം ആരാധിച്ചിരുന്നു. മാസങ്ങൾ പലത് കടന്നുപോയി. ഒരിക്കൽ കാലിക്കൂട്ടം തന്നിൽ നിന്ന് അകന്നുപോകുന്നത് കണ്ട് അദ്ദേഹം അവയെ ഒരുമിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും സാധിക്കാതെ വന്നപ്പോൾ തൻ്റെ വടി അവയുടെ നേർക്കെറിഞ്ഞു. പെട്ടെന്ന് വടിയിൽ അദ്ദേഹം സൂക്ഷിച്ചിരുന്ന തിരുവോസ്തി താഴെ വീണു. താഴെ വീണുകിടക്കുന്ന തിരുവോസ്തിയുടെ മുൻപിൽ മുട്ടുകുത്തി നിന്ന് അയാൾ കരയാൻ തുടങ്ങി. വലിയ ദുഃഖത്തോടെ അയാൾ അതെടുക്കാൻ ശ്രമിച്ചു. എത്ര ശ്രമിച്ചിട്ടും അദ്ദേഹത്തിന് അതെടുക്കാൻ സാധിച്ചില്ല. അദ്ദേഹത്തിൻ്റെ കരച്ചിൽ കേട്ട് ജനങ്ങൾ തിങ്ങിക്കൂടി. ഇടവകയിലെ വികാരിയച്ഛനും സ്ഥലത്തെത്തി. അദ്ദേഹവും തിരുവോസ്തി നിലത്തുനിന്ന് എടുക്കാൻ ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. പിന്നീട് മെത്രാൻ സ്ഥലത്തെത്തി. അദ്ദേഹവും തിരുവോസ്തി എടുക്കാൻ ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. ഒടുവിൽ മെത്രാൻ തൻ്റെ മനസ്സിൽ ദൈവത്തോടിങ്ങനെ വാഗ്ദാനം ചെയ്തു: ദൈവമേ, പരിശുദ്ധ കുർബാനയുടെ വണക്കത്തിനും ആദരവിനും പുകഴ്ചയ്ക്കുമായി ഇവിടെയൊരു ദേവാലയം ഞാൻ പണി കഴിപ്പിക്കാം. അപ്പോൾ ദിവ്യകാരുണ്യം താനേ ഉയർന്നു വന്ന് മെത്രാന്റെ കയ്യിലിരുന്നു. തുടർന്ന് വലിയ പ്രദക്ഷിണമായി ഈ അത്ഭുത തിരുവോസ്തി ഇടവകയിലേക്ക് കൊണ്ടുപോയി അവിടെ പ്രതിഷ്ഠിച്ചു. 1125-ൽ തന്നെ ഈ ദിവ്യകാരുണ്യ അത്ഭുതം നടന്ന വയലിൽ ദിവ്യരക്ഷകന്റെ നാമത്തിൽ ഒരു ദേവാലയം പണി കഴിപ്പിക്കുകയും അത്ഭുത തിരുവോസ്തി അവിടെ സ്ഥാപിക്കുകയും ചെയ്തു. നമുക്ക് പ്രാർത്ഥിക്കാം. ഒരു സാധു കർഷകന്റെ വിശ്വാസത്തിന് പ്രതിസമ്മാനമായി അവനായിരിക്കുന്നിടത്ത് ദേവാലയം പണിത് അവിടെ വസിക്കാൻ തിരുമനസ്സായ പരിശുദ്ധ പരമദിവ്യകാരുണ്യമേ, അങ്ങേക്ക് വാസയോഗ്യമായ പരിശുദ്ധ സക്രാരികളായി ഞങ്ങളുടെ ഹൃദയങ്ങളെ മാറ്റണമേ. അങ്ങനെ ഞങ്ങളുടെ ശരീരം സഞ്ചരിക്കുന്ന ദേവാലയങ്ങളാകുവാൻ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.